ഗാസയിലെ ബന്ദികളെ മോചിപ്പിക്കാൻ ട്രംപ് മറ്റൊരു വലിയ മനോഹര കരാർ പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായി ഇസ്രായേൽ. ട്രംപിന്റെ കൂടുതൽ സാന്നിധ്യവും ആവശ്യമാണെന്ന് എടുത്തു പറയുന്നുണ്ട്. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് ട്രംപിന്റെ മധ്യസ്ഥതയിലാണെന്ന് ഇടയ്ക്കിടെ ട്രംപ് തന്നെ പറയുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഇസ്രായേലിനും വെടിനിർത്തലിനും മറ്റ് ആവശ്യങ്ങൾ നിറവേറ്റാനും ട്രംപിന്റെ കൂട്ടുപിടിക്കണം. എന്നാൽ ഇന്ത്യ പാക് സംഘർഷം നിർത്തിയതിന് പിന്നിൽ ട്രംപ് അല്ലെന്നും ഇന്ത്യയിലെ പല നേതാക്കളും പറയുന്നുണ്ട്. കൂടാതെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ഗാസയിൽ തടവിലാക്കപ്പെട്ട ജീവിച്ചിരിക്കുന്നതും മരിച്ചതുമായ അൻപത് ബന്ദികളുടെ തിരിച്ചുവരവ് ഉറപ്പാക്കുന്നതിനുമുള്ള സമഗ്രമായ ഒരു കരാറിനായി ഇസ്രായേലിൽ വൻ ജനക്കൂട്ടം ആഹ്വാനം ചെയ്തു. U S President Donald Trump ഇടപെടണമെന്ന് വാർത്താ റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. അറുപത് ദിവസത്തെ വെടിനിർത്തൽ എന്ന യു എസ് പിന്തുണയുള്ള നിർദ്ദേശത്തിന് കീഴിൽ ഇസ്രായേലി ഹമാസ് പ്രതിനിധികൾക്കിടയിൽ ദോഹയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ തുടരുന്നതിനിടെ ട്രംപിനോട് മറ്റൊരു വലിയ മനോഹരമായ കരാർ ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിഷേധക്കാർ ബാനറുകൾ പ്രദർശിപ്പിച്ചു. ഗാസയിൽ തടവിലാക്കപ്പെട്ട പത്ത് ബന്ദികളെ കൂടി വളരെ വേഗം മോചിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പ്രസിഡന്റ് ട്രംപ് നേരത്തെ പ്രസ്താവിച്ചിരുന്നു. ബന്ദികളെ ഭൂരിഭാഗവും ഞങ്ങൾക്ക് തിരികെ ലഭിച്ചു. വളരെ വേഗം പത്ത് പേരെ കൂടി ഞങ്ങൾ തിരിച്ചെത്തിക്കും. അത് വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന് വെള്ളിയാഴ്ച വൈറ്റ് ഹൗസിൽ നിയമസഭാ അംഗങ്ങളുമായുള്ള അത്താഴ വിരുന്നിനിടെ ട്രംപ് പറഞ്ഞു. നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ തന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിന്റെ പങ്കിനെ പ്രശംസിച്ചു. ജൂലൈ ആറ് മുതൽ ദോഹയിൽ നടക്കുന്ന ഏറ്റവും പുതിയ വെടിനിർത്തൽ ചർച്ചകളിൽ ഇസ്രായേലി ഹമാസ് ചർച്ചകൾ പങ്കെടുക്കുന്നുണ്ട്. പുതിയ ബന്ദിയാക്കൽ കരാർ ഉടൻ അംഗീകരിക്കപ്പെടുമെന്ന് സൂചിപ്പിക്കുന്ന ട്രംപ് കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ആവർത്തിച്ചുള്ള അഭിപ്രായങ്ങൾ നടത്തി. പ്രവചനാതീതമായ അനന്തരഫലങ്ങളാണിവ. അടിയന്തര നടപടി ആവശ്യപ്പെടുന്ന സംഘം കൂട്ടിച്ചേർത്തു. മൗനം വംശഹത്യക്ക് കൂട്ടുനിൽക്കലാണ്. കശാപ്പ് സാധാരണവൽക്കരിക്കുന്നത് മനുഷ്യരാശിയോടുള്ള വഞ്ചനയാണ്. നിലവിൽ ഇസ്രായേലിന് പ്രതിവർഷം കുറഞ്ഞത് മൂന്ന് ദശാംശം എട്ട് ബില്യൺ യു എസ് ഡോളറിന്റെ സൈനിക സഹായം അമേരിക്ക നൽകുന്നുണ്ട്. ഗാസയ്ക്കെതിരായ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം കോടിക്കണക്കിന് അധിക സഹായവും അമേരിക്ക നൽകിയിട്ടുണ്ട്. അതേസമയം ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രായേലിനെതിരെ സമ്മർദ്ദം ചെലുത്താൻ ശ്രമിക്കുന്ന യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങളെ തടയുകയും ചെയ്തു. സുവൈദ ഗവർണറേറ്റിൽ ദിവസങ്ങളായി തുടരുന്ന വിഭാഗീയ അക്രമങ്ങൾ ശമിപ്പിക്കാൻ സർക്കാർ സേനയെ വിന്യസിച്ചതിനെ തുടർന്ന് തെക്കൻ നഗരത്തിലെ ഏറ്റുമുട്ടലുകൾ അവസാനിച്ചതായി സിറിയൻ ആഭ്യന്തര മന്ത്രാലയ വക്താവ് നൂറദ്ദീൻ അൽബാബ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ നടന്ന ആക്രമണത്തിൽ ഹമാസ് ഇരുന്നൂറ്റി അൻപതിലധികം പേരെ തട്ടിക്കൊണ്ടുപോയി. ആയിരത്തി ഇരുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടു. റിപ്പോർട്ടുകൾ പ്രകാരം നിലവിൽ അൻപത് ബന്ദികൾ ഗാസയിൽ തുടരുന്നു. ഇരുപത് പേർ ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവരുടെ സുരക്ഷിതമായ തിരിച്ചുവരവ് ഉറപ്പാക്കാനും ശത്രുത അവസാനിപ്പിക്കാനും നയതന്ത്ര ശ്രമങ്ങൾ തുടരുന്നു. അതേസമയം അവസാനം മാപ്പ് പറഞ്ഞ് നെതന്യാഹു എത്തിയിരുന്നു. ഗാസയിലെ ഏക ക്രിസ്ത്യൻ പള്ളിക്കു നേരെയുണ്ടായ ആക്രമണം ഇസ്രായേലിന് പറ്റിയ അബദ്ധമാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ഏറ്റുപറച്ചിൽ നടത്തിയത്. പള്ളി ആക്രമണത്തിലെ അതൃപ്തി ട്രംപ് നെതന്യാഹുവിനെ അറിയിച്ചെന്ന് വൈറ്റ് ഹൗസ് മാധ്യമ സെക്രട്ടറി കരോലിന ലീവിറ്റ് പറഞ്ഞു. ട്രംപിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് ആക്രമണത്തിൽ ഖേദം രേഖപ്പെടുത്തി നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവന ഇറക്കി. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ആശ്വാസവാക്കുകൾക്ക് നന്ദിയുണ്ടെന്നും സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്നും സിവിലിയന്മാരെയും പുണ്യസ്ഥലങ്ങളെയും സംരക്ഷിക്കാൻ ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധമാണെന്നും അതിൽ പറയുന്നുണ്ട്.
സംഭവത്തിൽ ഇസ്രായേൽ സൈന്യവും പ്രത്യേകം മാപ്പ് പറഞ്ഞു. ഭീകരരെ ലക്ഷ്യമിട്ട് മേഖലയിൽ നടത്തിയ സൈനിക നടപടിക്കിടെ തൊടുത്ത ഷെല്ലുകളിലൊന്നിന്റെ ഭാഗങ്ങൾ അബദ്ധത്തിൽ പള്ളിയിലേക്ക് തെറിച്ചതാണെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയെന്ന് സൈന്യം വിശദീകരിച്ചു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ നെതന്യാഹുവുമായി ഫോണിൽ സംസാരിച്ചു. ആരാധനാലയങ്ങൾ യുദ്ധവേദിയാക്കരുതെന്നും ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. ഗാസയിലെ ഗുരുതര മാനുഷിക പ്രതിസന്ധിയിൽ പാപ്പ ആശങ്കയും അറിയിച്ചു. തകർന്ന പള്ളി ജെറുസലേമിൽ നിന്നും കത്തോലിക്ക, ഗ്രീക്ക് ഓർത്തഡോക്സ് സഭാ നേതാക്കൾ സന്ദർശിക്കുകയും ചെയ്തു. News desk Karma News.